So hi, hello everyone, നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ നിഫ്റ്റിയുടെ ഇന്ട്രേടേ ലെവൽസ് ഡിസ്കസ് ചെയ്യാറുണ്ട് for learning purpose. Okay, so നമ്മുടെ ഇന്നത്തെ മാർക്കറ്റ് വലിയ കാര്യമായിട്ട് മാർക്കറ്റ് ഉണ്ടായില്ല. ആക്ച്വലി ഇവർ ഡെയിലി അങ്ങനെയാണ് ട്രാപ്പ് ചെയ്യണത്. ശ്രദ്ധിച്ചായിരുന്നു എന്ന് അറിയില്ല. ഫസ്റ്റ് ഇവിടെ ഗ്യാപ്പ് ഡൗൺ താഴേക്ക് കൊണ്ടുവന്നു, പ്രൈസ് സസ്റ്റെയിൻ ചെയ്തു, then gap up selling വന്നു, പിന്നെ ഇവിടുന്ന് ഗ്യാപ്പ് അപ്പ് സെല്ലിംഗ് വന്നു, ഇന്ന് ഗ്യാപ്പ് അപ്പ്, പക്ഷേ പ്രൈസ് സസ്റ്റെയിൻ ചെയ്തു, സെല്ലിംഗ് വന്നില്ല. എല്ലാവരും എക്സ്പെക്ട് ചെയ്തത് തന്നെ സെല്ലിംഗ് ആയിരിക്കും, ബട്ട് അതൊന്നും വരാതെ അവർ പ്രൈസ് മുകളിൽ തന്നെ സസ്റ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതും നമ്മുടെ മെയിൻ ലെവൽ, നമ്മുടെ ലെവൽ ഞാൻ കുറച്ച് ദിവസമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, റെസിസ്റ്റൻസ് 24,350, അതിന്റെ അബവ് ആണ് ക്ലോസിങ് വന്നിരിക്കുന്നത്. പ്രൈസും അവിടെ തന്നെ സസ്റ്റെയിൻ ചെയ്തിരിക്കുന്നത്. സോ ട്രയാങ്കിൾ, നമ്മുടെ ഈ ഒരു ചാനൽ പോലത്തെ ഒരു ട്രയാങ്കിളും ചാനൽ എന്ത് വേണമെങ്കിൽ പറയാം, ആ ഒരു റേഞ്ച് തന്നെയാണ് സ്റ്റിൽ നമ്മുടെ മാർക്കറ്റ് ഇപ്പോഴും അത് തന്നെ. ആ മുകളിലത്തെ ആ ഒരു ലൈൻ ഉണ്ടല്ലോ, ഞാൻ കഴിഞ്ഞ ദിവസം ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ വരച്ചു കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ അവിടെ തന്നെയാണ് ഇന്ന് ആക്ച്വലി ഹൈ അടിച്ചേക്കുന്നത്. ഞാൻ റെസിസ്റ്റൻസ് ആക്ച്വലി പറഞ്ഞായിരുന്നു 34,460 ആണ് ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞത്. ബട്ട് ആക്ച്വലി അതൊന്നും വന്നില്ല. കാരണം ഇവർ ഓൾറെഡി ഗ്യാപ്പ് അപ്പ് ആക്കിയായിരുന്നു. 460 ആണ് ഞാൻ പറഞ്ഞത്. റീസൺ 460 അവിടെ ഒരു റെസിസ്റ്റൻസ് ഉള്ള റെസിസ്റ്റൻസ് ആയിരുന്നു. ബട്ട് ഇവർ ഗ്യാപ്പ് അപ്പ് ആക്കിയതുകൊണ്ട് എന്തായി, ചാനലിന്റെ അപ്പർ പൊസിഷനിൽ കറക്റ്റ് അവിടെ ടച്ചായി. ഓക്കെ, സോ അതുകൊണ്ടാണ് ഇന്ന് ഹൈ അത് മാത്രം ഉണ്ടായുള്ളൂ. അതിന്റെ മുകളിലേക്ക് പോകാൻ ചാൻസ് കിട്ടിയില്ല. പ്രൈസ് പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ബ്രേക്ക് ഔട്ട് കിട്ടിയേ. ബട്ട് ഇനി മൺഡേ നോക്കാം, <clears throat> Monday എങ്ങനെയാണ്. മൺഡേ ചാനലിന്റെ അബവ് ഓപ്പണിംഗ് കിട്ടിയാൽ 460 റെസിസ്റ്റൻസ് ആണ്. അത് കഴിഞ്ഞ് വേറെ മുകളിൽ റെസിസ്റ്റൻസ് നമ്മൾ വരുന്നത് 600 then 670 വരെ റെസിസ്റ്റൻസ്. ഗ്യാപ്പ് അപ്പ് ആണെങ്കിൽ മാത്രമേ ഞാനങ്ങനെ പറയണം കേട്ടോ. Okay, 600 and the next. So ആ ഇവിടെ ഉള്ള ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, അത് ഫുള്ള് ഫില്ലാവും. ഈ ഗ്യാപ്പ് ഡൗൺ ആയിരുന്നു, അതിന്റെ ആ ഒരു ലെവൽ ഫുള്ളാക്കാനുള്ള പരിപാടിയാണ്. ഓക്കെ, സോ എന്നിട്ടാണ് അത് കംപ്ലീറ്റ് ആവുള്ളൂ. ഈ ഗ്യാപ്പ് ഫിൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് നെക്സ്റ്റ് ലെഗ് സ്റ്റാർട്ട് ചെയ്യുക എന്താണെന്ന് നോക്കണം, നമ്മൾ താഴേക്കുള്ള ലെഗ്. ഓക്കെ, ഓവറോൾ സ്ട്രക്ചർ വീക്കാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. സ്റ്റിൽ ഞാൻ വീക്കാണ്, ബട്ട് ഇൻട്രഡേ നമുക്ക് പറയാൻ പറ്റില്ല. ഇൻട്രഡേയിൽ ഒരു ബുള്ളിഷ്നെസ് തുടങ്ങിയിട്ടുണ്ട് കുറച്ച്, എന്തായാലും നമുക്ക് നോക്കാം. പിന്നെ ഇന്ന് യെസ്, ഇന്ന് ഇൻട്രാഡേയിൽ ആക്ച്വലി ഞാൻ ആകെ ഒരു ലെവൽ പോസ്റ്റ് ചെയ്തായിരുന്നു. നമ്മൾ ഈ 350 ബിലോ സസ്റ്റെയിൻ ചെയ്യാൽ, സോറി, 340 ബിലോ സസ്റ്റെയിൻ ചെയ്താൽ വീക്ക്നെസ് വരും. അവിടെ സഡൻ പോയി താഴേക്ക് വന്നു, പിന്നെ വീണ്ടും പ്രൈസ് സൈഡ് വേസ് ആയി. ഇന്ന് ശരിക്കും നമ്മൾ 5 മിനിറ്റ് ചാർട്ടിൽ നമ്മൾ പോവുകയാണെങ്കിലുണ്ടല്ലോ, യെസ്, ഇത് കണ്ടോ, ഈ ഒരു ചാനലിലാണ് ഇന്ന് നിഫ്റ്റി ഉണ്ടായിരുന്നത്. മനസ്സിലായോ? ഇത് ട്രേഡ് എനിക്ക് കൊടുക്കാൻ പറ്റില്ല നിങ്ങൾക്ക്, പക്ഷെ നിങ്ങളത് കണ്ടിട്ടുണ്ടെങ്കിൽ ശരിക്കും ഇനി ഈസിലി ട്രേഡ് ചെയ്യാനായിരുന്നു. ഇതൊക്കെ ചാനലൊക്കെ നമുക്ക് ഈ സൈഡിൽ ചാനലുണ്ടല്ലോ, ഈസിലി നമുക്ക് ട്രേഡ് ചെയ്യാം. കാരണം ഇപ്പോൾ രണ്ടോ മൂന്നിലേക്ക് സ്റ്റാർട്ട് ആകുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും ഇതൊരു ചാനലായി. അതെങ്ങനെ കണ്ടുപിടിക്കേണ്ടത്? 1 മിനിറ്റ് ടൈം ഫ്രെയിമിൽ പോവുക. 1 മിനിറ്റ് ടൈം ഫ്രെയിമിൽ പോയാൽ നമുക്ക് അറിയാൻ പറ്റും ചാനൽ ഓർ സംതിങ് ട്രയാങ്കിൾ എന്താണ്, അത് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും 1 മിനിറ്റ് ടൈം ഫ്രെയിമിൽ. സോ അത് കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ 5 മിനിറ്റ് ടൈം ഫ്രെയിമിൽ വരും. ഓക്കെ, മനസ്സിലായോ? പിന്നെ ഇത് ഇന്ന് ഫുൾ ഹോൾഡ് ആയിരുന്നു. സോ അതെന്താ ചെയ്യുക, മുകളിൽ വരുമ്പോഴത്തേക്ക് സെല്ലടിക്കുക, സെൻട്രൽ ലൈൻ ടാർഗറ്റ് വെക്കണം എപ്പോഴും. മനസ്സിലായോ? ഇതിനകത്തൊരു ചാനലിൻ്റെ സെൻട്രലിൽ ഒരു ലൈൻ ഉണ്ടല്ലോ, അതാണ് ടാർഗറ്റ് വെക്കേണ്ടത്. ഈ ഇവിടുന്ന് അവിടെ വരെ ഒരു ഫുൾ ലെഗ് പിടിക്കാൻ പറ്റത്തില്ലെന്ന് നമുക്ക്, അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതാരും പറഞ്ഞു തരത്തില്ല, ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ടൊരു കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. Because for learning, നിങ്ങൾ ലേൺ ചെയ്തിട്ട് പഠിച്ചിട്ട് നിങ്ങൾ എന്തെങ്കിലും ആകാം. കാരണം അപ്പോഴാണ് നമ്മൾ പ്രോഫിറ്റ് ജേർണി സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അല്ലാണ്ട് ഫുൾ ലെഗ് പിടിക്കാനത് പറ്റത്തില്ല. കാരണം എന്ന് വെച്ചാൽ ഒരു ബൗൺസ് തരും, റീട്രേസ്മെൻറ്റ്, പിന്നെ വീണ്ടും കയറത്തുള്ളൂ. അങ്ങനെയാണ്. അപ്പോൾ സോ നമ്മൾ ചെറിയ ടാർഗറ്റ് വെക്കുക. ചെറിയ ടാർഗറ്റ് ഇവിടെ നിന്ന് ഒരു ഈ ഗ്രീൻ കാർഡ് ഇവിടെ നമ്മൾ ബൈ എടുത്തു, സെൻട്രൽ ലൈൻ, ഇതിൻ്റെ ഇടയ്ക്ക് ഒരു സെൻട്രൽ ഡാഷ് ഒരു ലൈൻ കാണുന്നുണ്ടല്ലോ, ആ ഇവിടെ വരെ ആണ് ടാർഗറ്റ് വെക്കേണ്ടത്. സോ അതും അത്യാവശ്യം നല്ലൊരു പോയിൻറ്റ്സ് ആണ്. 342, 342, 360, 20 points ഇൻഡെക്സിൽ എന്ന് പറഞ്ഞാൽ 20-25 പോയിൻറ്റ്സ് കിട്ടിയാൽ മതിയല്ലോ നമുക്ക്. നല്ല മൂവാണ്, ഒരു കുഴപ്പമില്ല. അതും ഇങ്ങനത്തെ ഒരു മാർക്കറ്റിൽ, സൈഡ് വേസ് മാർക്കറ്റ് ഓവറോൾ ഈ മാർക്കറ്റിൽ. ഓക്കെ, പിന്നെ ഇനി Monday by chance flat opening ആണെങ്കിൽ ഈ ഇതിൻ്റെ അകത്ത് തന്നെ ആണെങ്കിൽ റെസിസ്റ്റൻസ് വരും. ഇത് തന്നെയാണ് റെസിസ്റ്റൻസ് വരുന്നത് കേട്ടോ. ഈ ഒരു ഫുൾ പോർഷൻ നമ്മൾ 5 മിനിറ്റ്സ് മാറിയിട്ട് 15-ലേക്ക് പോകാം. 15-ൽ ഞാൻ ഈ റെഡ് ഇതുണ്ടല്ലോ, ഈ റെഡ് വിഗ് ഫ്രഷ് സെല്ലിംഗ് ആണ്. ഈ റെഡ് ക്യാൻഡലിൻ്റെ വിഗ് ഫ്രഷ് സെല്ലിംഗ് സോണാണ്. മനസ്സിലായി? ഇവിടുന്ന് നല്ല ഹ്യൂജ് ക്വാണ്ടിറ്റിയിൽ, കാരണം പ്രൈസ് താഴെ വന്നു, മുകളിലേക്ക് കൊണ്ടുപോയി, അവിടെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിയില്ല. ട്രയാങ്കിൾ ഈ ചാനലിൻ്റെ ഓവറോൾ ചാനലിൻ്റെ അപ്പർ പോർഷൻ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റില്ല. സോ അതൊരു റെഡ് സോണാണ്, അവിടുന്ന് സഡൻ ഫോൾ വന്നു. ഓക്കെ, സോ അതാണ് ആ വിഗ് നമുക്ക് സെല്ലിംഗ് സോൺ ആയിരിക്കും. ഫുള്ള് നമ്മൾ ചെയ്തുകൊണ്ട് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചില ഫ്ലാറ്റ് ഓപ്പണിംഗ് ആണെങ്കിൽ ചിലത് ഇവിടെ വരെ കണ്ടിന്യൂ, പിന്നെ അവിടെ നിന്ന് റെസിസ്റ്റൻസ് എടുത്തിട്ട് സെൽ ഓഫ് വരുവാണെങ്കിൽ താഴേക്ക് വീണ്ടും വരും. അല്ലെങ്കിൽ സസ്റ്റെയിൻ ചെയ്ത് ക്ലോസിങ് അബവ് കിട്ടുകയാണെങ്കിൽ മുകളിലേക്ക് പതിയെ പതിയെ മുകളിലേക്ക് പോകുള്ളൂ. അപ്പോൾ റെസിസ്റ്റൻസ് ഫേസ് ചെയ്യേണ്ടി വരും ഇവിടെ ഈ ചാനലിൻ്റെ upper portion. And then 460 opening തന്നെ മാർക്കറ്റ് 460 അബവ് ആണെങ്കിൽ then easily മുകളിലേക്ക് കയറാനുള്ള ചാൻസസ് ആണ്. ചിലപ്പോൾ മുകളിലേക്ക് കയറിയിട്ട് പിന്നെ ഒരു റീട്രേസ്മെൻറ്റ് തന്നെ ഇവിടെ സപ്പോർട്ട് ചെയ്ത് വീണ്ടും മുകളിലേക്ക് കയറും. പിന്നെ the all thing depend on a opening of market. Okay, ഇപ്പോൾ ഡൗ ജോൺസ്, ഞാനിപ്പോൾ രാത്രിയിലാണ് ഈ വീഡിയോ ഉണ്ടാക്കുന്നത്. ഡൗ ജോൺസ് പോസിറ്റീവ് ആയിക്കൊണ്ടിരിക്കുന്നത്, പോസിറ്റീവ് ഇനി ആവും. ഡൗ ജോൺസ് ചാർട്ട് അനുസരിച്ച് ഡൗ ജോൺസ് ഇപ്പോൾ പോസിറ്റീവ് ആവാൻ ചാൻസസ് കൂടുതലാണ്. എക്സ്പെക്ട് ചെയ്യും 300 അറൗണ്ട് അത് പോസിറ്റീവ് ആവേണ്ടതാണ് ഇപ്പോൾ ക്ലോസിങ്ങിൽ. ഞാനിപ്പോൾ ഡൗ ജോൺസിൻ്റെ ചാർട്ട് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്.
ചാർട്ട് ആക്ച്വലി എല്ലാ ചാർട്ട് എനിക്കും ഷെയർ ചെയ്യാൻ നിങ്ങളടുത്ത് ഒരു നല്ലൊരു ആഗ്രഹമുണ്ട്. ഞാൻ എല്ലാ ചാർട്ട്സ് നിങ്ങളുടെ കൂടി ഷെയർ ചെയ്യണം. സോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഞാനിനി നെക്സ്റ്റ് വീക്ക് മുതൽ ബാങ്ക് നിഫ്റ്റി ഓർ ഫിൻ നിഫ്റ്റിയുടെ അനലൈസിസ് കൂടി തുടങ്ങാൻ ഞാൻ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ആ നിഫ്റ്റി ബാങ്ക് സോറി ബാങ്ക് നിഫ്റ്റിയുടെ ആൻഡ് ഫിൻ നിഫ്റ്റിയുടെ അനലൈസിസ് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക, കമൻറ്റ് ചെയ്ത് പറയുക. അപ്പോൾ ഞാൻ ആ അനലൈസിസ് കൂടി ഷെയർ ചെയ്യാൻ തുടങ്ങും. ഒത്തിരി പേര് ഡിമാൻഡ് ചെയ്തായിരുന്നു ബാങ്ക് നിഫ്റ്റിയുടെ അനാലിസിസ് അവർക്ക് വേണം. ഒത്തിരി പേര് ബാങ്ക് നിഫ്റ്റിയിലാണ് ട്രേഡ് ചെയ്യണത്. നിഫ്റ്റിയിൽ ട്രേഡ് ചെയ്യുന്ന ആളുകളും ബാങ്ക് നിഫ്റ്റി യൂസ് ചെയ്യാറുണ്ട്. പിന്നെ മോസ്റ്റ് ബാങ്ക് നിഫ്റ്റിയിലാണ്. സോ അതും ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യും. ബട്ട് എൻ്റെ സബ്സ്ക്രൈബർ മിനിമം 100 ആവണം, എന്നിട്ടാണ് ഞാൻ അതിൻ്റെ ചാർട്ട് ലെവൽസ്, ചാർട്ടും ലെവൽസ് കാര്യങ്ങളും ഷെയർ ചെയ്യാൻ തുടങ്ങുകയുള്ളൂ. അത് ഓവറോൾ എല്ലാവരും കൂടി സപ്പോർട്ട് ചെയ്താലേ മാത്രമേ നടക്കത്തുള്ളൂ. സോ എല്ലാവരും കൂടി സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, thank you, thank you so much.